നമസ്കാരം. ഗാലറി ഓഫ് നാച്ചുറലെ കേരളത്തിലെ നദികൾ എന്ന പംക്തിയിൽ നീളത്തിന്റെ അടിസ്ഥാനത്തിൽ 17-ാമത്തെ സ്ഥാനത്തുള്ള നദിയായ കരമനയാറിനെ കുറിച്ചുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. വീഡിയോ അവസാനം വരെ കാണുക. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണ് നിങ്ങളെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. കേരള തലസ്ഥാനമായ തിരുവനന്തപുരത്തുകൂടി ഒഴുകുന്ന നദിയാണ് കരമനയാർ. പശ്ചിമഘട്ടത്തിന്റെ തെക്കേയറ്റത്തെ അഗസ്ത്യകൂടത്തിലെ ചെമ്മുഞ്ചിമേട്ടിൽ നിന്നും ഉത്ഭവിക്കുന്ന കരമനയാർ എന്ന നദി പടിഞ്ഞാറോട്ട് 68 കിലോമീറ്റർ ഒഴുകി കോവളത്തിനടുത്തുള്ള തിരുവല്ലം എന്ന സ്ഥലത്ത് വെച്ച് അറബിക്കടലിൽ ചേരുന്നു. നെടുമങ്ങാട്, നെയ്യാറ്റിൻകര, തിരുവനന്തപുരം എന്നീ 3 താലൂക്കുകളിലൂടെയാണ് ഈ നദി ഒഴുകുന്നത്. തിരുവനന്തപുരത്ത് നിന്നും 18 കിലോമീറ്റർ വടക്ക് മാറി അരുവിക്കര എന്ന പ്രദേശത്ത് ഈ നദിയിൽ അണകെട്ടി നഗരത്തിലേക്കാവശ്യമായ ശുദ്ധജല വിതരണം നടത്തുന്നു. തിരുവനന്തപുരം നഗരത്തിന്റെ ജീവദായകമാണ് കരമനയാർ. ചരിത്രപരമായും സാമൂഹ്യപരമായും രാഷ്ട്രീയപരമായും സാംസ്കാരികപരമായും മതപരമായും സംഗീതപരമായും ഒട്ടേറെ ബന്ധമുള്ളതാണ് കരമനയാർ. വനമേഖലകളിൽ ജൈവ വൈവിധ്യങ്ങളാൽ സമ്പന്നമാണ് കരമനയാർ. കേരളത്തിന്റെ മലനിരകളിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന അഗസ്ത്യകൂടം മലനിരകളിലെ മൊട്ടക്കുന്നിൽ നിന്നാണ് ഈ നദിയുടെ ഉത്ഭവം. സമുദ്രനിരപ്പിൽ നിന്നും 1605 അടി ഉയരത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന ഈ നദി ഉത്ഭവസ്ഥാനത്തു നിന്നും കുറച്ചു ദൂരം തെക്കോട്ടൊഴുകി തിരിഞ്ഞ് വീണ്ടും പടിഞ്ഞാറോട്ടൊഴുകുന്നു. അട്ടയാർ, തോടയാർ, കിള്ളിയാർ, വയ്യപ്പടിയാർ എന്നിവയാണ് പ്രധാന പോഷക നദികൾ. കരമനയാറിന്റെ തീരം സസ്യലതാദികളാൽ സമ്പന്നമാണ്. അഗസ്ത്യകൂട താഴ്വരകളിൽ കരമനയാറിന്റെ തീരത്ത് 21ഓളം പ്രത്യേക ഇനത്തിൽപ്പെട്ട ഔഷധ സസ്യങ്ങളുണ്ട്. കരമനയാറിന്റെ ചരിത്രം നോക്കാം. 1853 സ്വാതി തിരുനാൾ മഹാരാജാവിന്റെ ഭൂസർവേ ഉദ്യോഗസ്ഥരാണ് ഈ നദിക്ക് കരമനയാർ എന്ന് പേരിട്ടത്. എന്നാൽ തിരുവനന്തപുരം ജില്ലയിലെ കോട്ടൂർ വനാന്തരങ്ങളിലെ ഗിരിവർഗ സമുദായമായ കാണിക്കാർ ഈ നദിയെ വിളിക്കുന്നത് മയിലാർ എന്നാണ്. മയില എന്ന കാട്ടുവൃക്ഷം ഇതിന്റെ കരകളിൽ ധാരാളം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ പേര് വന്നതെന്ന് ഒരു അഭിപ്രായമുണ്ട്. എന്നാൽ മയ്യം എന്ന വാക്ക് കറുപ്പ് എന്ന അർത്ഥത്തിൽ തമിഴ് പ്രാകൃതത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. പെരുമഴയിൽ ഈ നദിയിലെ വെള്ളം ഇരുണ്ട നിറത്തിലാകും. അങ്ങനെയുമാകാം ഈ പേര് ലഭിച്ചതെന്നും പറയപ്പെടുന്നുണ്ട്. അഗസ്ത്യാർകൂടം മുതൽ വിഴിഞ്ഞം വരെയുള്ള ഭാഗങ്ങൾ വർണ്ണനയ്ക്ക് വിധേയമാകുന്ന പ്രാചീന ജൈന കൃതിയായ കുവലയമാലയിൽ മകരാകരയാർ എന്നാണ് പറഞ്ഞു കാണുന്നത്. കരമനയാറിന്റെ തീരം ധാതുക്കളാൽ നിറഞ്ഞതാണ്. 19-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തോടെ തന്നെ കാർബണിന്റെ അപരരൂപമായ ഗ്രാഫൈറ്റ് ഇവിടെ കണ്ടെത്തിയിരുന്നു. കരമനയാറിന്റെ കരഭാഗം ഗ്രാഫൈറ്റ് ഉൾക്കൊള്ളുന്നതിനാൽ അവിടെ നിന്ന് ഗ്രാഫൈറ്റ് ഖനനം ചെയ്തെടുത്തിരുന്നു.
പിന്നെ ഈ പ്രദേശത്ത് കാണുന്നത് രത്നങ്ങളാണ്. ഭാരതീയ സങ്കല്പത്തിലുള്ള നവരത്നങ്ങളിൽ മുത്തും പവിഴവും ഒഴികെയുള്ള 7 രത്നങ്ങളും വിളയുന്നത് മണ്ണിലാണ്. ഇതിൽ 4 എണ്ണം കരമന നദീതീരത്ത് കാണുന്നു. പുഷ്യരാഗം, മരതകം, വൈഡൂര്യം, ഇന്ദ്രനീലം. ഖനനം ചെയ്യുന്നതിന് വേണ്ടി വലിയൊരു വ്യവസായ കൂട്ടായ്മ തന്നെ ഇവിടെ നിലനിന്നിരുന്നു. അശാസ്ത്രീയമായ ഖനനത്തെ തുടർന്ന് 90കളുടെ തുടക്കത്തോടുകൂടി ഈ വ്യവസായം അന്യം നിന്നുപോയി എന്നാണ് അറിയുന്നത്. കരമനയാറിന്റെ തീരം ഫലഭൂയിഷ്ടവും ഉറപ്പേറിയതുമായ മണ്ണിനാൽ സമൃദ്ധമാണ്. അതുകൊണ്ട് തന്നെ കരമനയാറിന് നവീന ശിലായുഗവുമായി വളരെയേറെ ബന്ധമുണ്ട്. ക്രിസ്തുവിന് മുമ്പ് 3500 വരെ നിലനിന്നിരുന്ന കാലഘട്ടത്തെ നവീന ശിലായുഗം എന്ന് വിളിച്ചു വരുന്നു. ആധുനിക മനുഷ്യന്റെ രൂപഭാവങ്ങളുടെയും പുതിയ ഭാവനകളുടെയും സംസ്കാരത്തിന്റെയും ആദ്യ രൂപം തുടങ്ങുന്നത് ഈ കാലഘട്ടത്തിലാണ്. മൺപാത്ര നിർമ്മാണ വിദ്യയുടെ കണ്ടെത്തലാണ് ഈ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനമായി കാണുന്ന കണ്ടുപിടുത്തം. കരമനയാറിന്റെ തീരത്ത് ഈ കാലഘട്ടത്തിൽ വ്യാപകമായ രീതിയിൽ തന്നെ മൺപാത്ര നിർമ്മാണം ഉണ്ടായിരുന്നു. മൺപാത്ര നിർമ്മാണം വ്യാപകമായതോടെ ഇതൊരു വ്യവസായമായി മാറി. ലോകമെങ്ങും ഈ കാലഘട്ടത്തെ മൺപാത്ര യുഗമെന്നും വിളിക്കാറുണ്ട്. കരമനയാറിന്റെ തീരങ്ങളിൽ താമസിച്ചിരുന്ന ജനങ്ങൾ ഈ വ്യവസായത്തെ ആശ്രയിച്ചാണ് ഈ കാലഘട്ടങ്ങളിൽ ജീവിച്ചിരുന്നത്. ജൈന ബുദ്ധമതങ്ങളുടെ ജന്മഭൂമിയായ ഭാരതത്തിൽ ഈ ഭാഗത്തു നിന്നും ജൈന ബുദ്ധമതങ്ങൾക്ക് ഒരു പ്രഭാവകാലം തന്നെ ഉണ്ടായിട്ടുണ്ട് എന്ന പ്രസ്താവം തന്നെ അവിശ്വസനീയമായി തോന്നാം. എന്നാൽ ചില ചരിത്രപരമായ തെളിവുകൾ, ആരാധനാലയങ്ങൾ, സ്ഥലനാമ വിശേഷങ്ങൾ, ചില വാമൊഴി വഴക്കങ്ങൾ എന്നിവയെല്ലാം ശക്തവും വ്യക്തവുമായ ഒരു ജൈന ബുദ്ധമത പ്രഭാവത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അതൊക്കെ സംഘകാലത്തിന് ശേഷം ഒരു 3 നൂറ്റാണ്ട് കാലം പ്രൗഢമായും തുടർന്ന് 10-ാം നൂറ്റാണ്ട് കാലം വരെ ക്ഷയിച്ചും അതിനുശേഷം നശിച്ച് നാമാവശേഷമാവുകയും കാണാം. ആര്യൻ, അയ്യൻ, പുത്തൻ, പുത്തരച്ചൻ, ശാസ്താവ്, ചാത്താവ്, ചാത്തൻ, മാടൻ, പോത്തൻ, ശ്രമണൻ, ക്ഷപണകൻ എന്നിങ്ങനെ പല പല പേരുകളിലും ബുദ്ധരെയും ജൈനരെയും സാഹിത്യകൃതികളിലും രേഖകളിലും പ്രതിപാദിച്ചു കാണുന്നു. നവീന ശിലായുഗത്തിന്റെ അത്ഭുതമായ കണ്ടുപിടുത്തമായിരുന്നു കൃഷി. തേച്ചുമിനുക്കിയ കൺമഴുകളും കുഴിപ്പാരകളും കേരളത്തിലെ പല സ്ഥലങ്ങളിൽ നിന്നും കണ്ടെത്തിയിരുന്നു. കരമനയാറിന്റെ തീരങ്ങളിൽ ആ കാലങ്ങളിൽ കൃഷി നടത്തിയിരുന്നു എന്നതിന് സ്ഥലനാമങ്ങൾ അല്ലാതെ മറ്റു തെളിവുകളില്ല. കാപ്പിവിള, കരിമ്പുവിളാകം, എള്ളുവിള, തെങ്ങുവിള, ചേമ്പുംകുഴി, കമുകറ തുടങ്ങിയ സ്ഥലപ്പേരുകളും വീട്ടുപേരുകളും അതിന്റെ സൂചനകളാണ്. കലാപരമായും കരമനയാറിന് വളരെയധികം ബന്ധമുണ്ട്. കരടിപ്പാട്ട്, രാപ്പാട്ട്, കാക്കാരിശി നാടകം, ഓണപ്പാട്ട്, തിരുവാതിരക്കളി, പുരാണപാരായണം, കളരി, കമ്പടികളി, സർപ്പപ്പാട്ട്, പറയർകൂത്ത് തുടങ്ങിയവ കരമനയാറുമായി ബന്ധപ്പെട്ടിരുന്നു. കരമനയാറിനെക്കുറിച്ച് പറയുമ്പോൾ കരമന എന്ന സ്ഥലത്തെപ്പറ്റിയും പറയേണ്ടതുണ്ട്. തമിഴ് ബ്രാഹ്മണർ ഏറെയുള്ള സ്ഥലമാണിന്ന് കരമന. ശിവൻകോവിൽ തെരുവ്, കിണറ്റുംകര തെരുവ്, കീഴേ തെരുവ്, ആറ്റിൻകര തെരുവ്, ദീക്ഷണർ ഭാഗവതർ തെരുവ്, ഇരട്ടത്തെരുവ് എന്നിങ്ങനെ വിവിധ ബ്രാഹ്മണ തെരുവുകൾ കരമനയ്ക്ക് ചുറ്റുമുണ്ട്. കേരളത്തിലെ 64 നമ്പൂതിരി ഗ്രാമങ്ങളിലൊന്നായ നീറമൺകരയ്ക്ക് തൊട്ടടുത്തായതിനാൽ കരമനയും പണ്ടേ പ്രസിദ്ധമായിരുന്നു. ആറ്റിൻ്റെ കരയിൽ ഒരു നമ്പൂതിരി മന ഉണ്ടായിരുന്നു. കരയിലുള്ള മന പിന്നീട് കരമന എന്ന പേരിൽ അറിയപ്പെട്ടു. പിന്നീട് ആ പ്രദേശത്തിന് മുഴുവൻ ആ പേര് സിദ്ധിക്കുകയായിരുന്നു. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെയും മറ്റും ആചാരാനുഷ്ഠാനങ്ങൾക്കായി 3 നൂറ്റാണ്ട് മുമ്പ് തിരുവിതാംകൂറിലെ രാജാക്കന്മാർ തമിഴ്നാട്ടിലെ തിരുനെൽവേലിയിൽ നിന്നും തഞ്ചാവൂരിൽ നിന്നും ബ്രാഹ്മണരെ ഇവിടേക്ക് കൊണ്ടുവന്നിരുന്നു. അവരുടെ വാസസ്ഥലം പിന്നീട് കരമന ആവുകയായിരുന്നു. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണത്തിനായി കാഞ്ചീപുരത്തു നിന്നും ധാരാളം ശില്പികളെയും ആശാരിപ്പണിക്കാരെയും കൊണ്ടുവന്നിരുന്നു. ഇവർ കാൽനടയായി വന്ന് കരമനയാറിൻ്റെ തീരത്ത് താമസിക്കുകയും അവിടെയുണ്ടായിരുന്ന ആൽമരച്ചുവട്ടിൽ മാടനെയും ഇശക്കിയമ്മയെയും പ്രതിഷ്ഠിച്ച് ആരാധിക്കുകയും ചെയ്തിരുന്നു. ഇവിടമാണ് പിന്നീട് കാഞ്ചീപുരം തോപ്പ് എന്നറിയപ്പെടുന്നത്. കരമനയിലെ സത്യവാഗീശ്വര ക്ഷേത്രവും ഏറെ പ്രസിദ്ധമാണ്. കരമന പാലവും പണ്ടുതൊട്ടേ ഏറെ കേൾവികേട്ടതാണ്. ദിവാൻ രാജ കേശവദാസന്റെ കാലത്താണ് കരമനയിൽ കരിങ്കൽ പാലം പണിതത്. മതിലകം രേഖകളിലും കരമന പാലത്തെക്കുറിച്ച് പരാമർശമുണ്ട്. സ്വാതി തിരുനാളിൻ്റെ കാലത്ത് പാലം നവീകരിച്ചതായും നവീകരണത്തിന് കല്ലിട്ടത് അദ്ദേഹം തന്നെ ആയിരുന്നെന്നും തിരുവിതാംകൂറിൻ്റെ ചരിത്രത്തിൽ പി ശങ്കുണ്ണി മേനോൻ പറയുന്നുണ്ട്. തിരുവിതാംകൂറിലെ ആദ്യ സിവിൽ എഞ്ചിനീയർ ആയിരുന്ന ലെഫ്റ്റനന്റ് ഹോസ്ലിക്കായിരുന്നു പാലത്തിന്റെ നിർമ്മാണ ചുമതല. 1854 ഡിസംബർ 17-ന് പുറത്തിറങ്ങിയ ലണ്ടൻ ടൈംസിൽ പാലത്തിന്റെ ഉദ്ഘാടനത്തിന്റെ വർണ്ണ സ്കെച്ച് പ്രസിദ്ധീകരിച്ചിരുന്നു. 1900-ഓടെയാണ് പാലത്തിന് ഇപ്പോഴത്തെ മോടി കൈവന്നത്. സ്വാതി തിരുനാളിൻ്റെ ഇഷ്ടസ്ഥലങ്ങളിൽ ഒന്നായിരുന്നു കരമനയാറിൻ്റെ തീരമെന്ന് ചില രേഖകളിൽ പറയുന്നു. 1931 സ്വാതി തിരുനാൾ കരമനയാറിൻ്റെ സൗന്ദര്യം കരമന പത്മനാഭ ശാസ്ത്രിയുടെ വീട്ടിലിരുന്ന് ആസ്വദിച്ചതായും സന്തുഷ്ടനായ രാജാവ് ശാസ്ത്രിക്കും കുടുംബത്തിനും പട്ടുവസ്ത്രങ്ങൾ സമ്മാനിച്ചതായും പറയുന്നു. പിന്നീട് തിരുവിതാംകൂർ രാജവംശം ഇതിനടുത്തായി ഒരു ബംഗ്ലാവും കുളിപ്പുരയും നിർമ്മിച്ചു. ഇരയിമ്മൻ തമ്പിക്കും കരമനയുമായി ബന്ധമുണ്ടായിരുന്നു. ഇവിടെയുള്ള പുതുമന അമ്മവീട് കുടുംബത്തിലെ അംഗമായിരുന്നു അദ്ദേഹം. സംഗീതജ്ഞനും നർത്തകനുമായിരുന്ന വടിവേലുവും കർണാടക സംഗീതത്തിലെ മേളകർത്താവായ നീലകണ്ഠ ശിവന്റെ ഭാര്യയും കരമനക്കാരായിരുന്നു. പത്മനാഭ ഭാഗവതർ, ശേഷഭാഗവതർ തുടങ്ങിയ സംഗീത വിദുഷികളുടെ വാസസ്ഥലം കൂടിയായിരുന്നു കരമന.
കേരളത്തിന്റെ വാനമ്പാടി KS ചിത്രയും കരമനയുടെ സമ്മാനമാണ്. കരമനയാറിൻ്റെയും കരമനയുടെയും വിശേഷങ്ങളെല്ലാം ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.